കഞ്ഞിക്കുഴി ശ്രീനാരായണ സ്കുളിൽ 43മത് വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കൽ ചടങ്ങും നടന്നു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കഞ്ഞിക്കുഴി ശ്രീനാരായണ സ്കൂളിന്റെ 43മത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും അധ്യാപക രക്ഷകർത്താ ദിനവുമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നത്. സ്കൂൾ മാനേജർ ബിജു മാധവൻ അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാകുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യമായി നടക്കുന്ന ഒരു പൊതുപരിപാടിയാണ് ഈ ശ്രീനാരായണ സ്കൂളിന്റെ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കുന്നത്. ഇതിന്റെ മാനേജർ ശ്രീ ബിജു മാധവനുമായിട്ട് എനിക്ക് ദീർഘകാലത്തെ സുഹൃത്ത് ബന്ധുവും എന്റെ ഒരു അനുജനുതുല്യം സ്നേഹിക്കുന്ന വ്യക്തിത്വവുമാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റ രാരിച്ചൻ നീർണാകുന്നേലിന്റെ ആദ്യ പൊതുപരിപാടി കൂടിയായിരുന്നു എന്ന പ്രത്യേകത ചടങ്ങിനുണ്ട്. സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ പ്രകാശ് ടി കെ, ദീപ രാഘവൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ HM mini Gangadharan report അവതരിപ്പിച്ചു. PTA president Manesh Kudikkakath വാർഷിക സന്ദേശം നൽകി. ആശംസ അറിയിച്ച് higher secondary school principal Raji Joseph, SNVHSS principal Baiju MP, വ്യാപാരി വ്യവസായി കഞ്ഞിക്കുഴി യൂണിറ്റ് പ്രസിഡന്റ് സിബി ആറക്കാട്ട്, SNUP HM Aparna KS, Kalesh Raju, SNDP ശാഖായോഗം chairman Chandrankutty പൊങ്ങൻപാറയിൽ, MPTA president mini James എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങുണർത്തി. News bureau, Idukki.